നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിനെതിരെ സി പി എം വളരെ വലിയ രീതിയിലുള്ളൊരു സമരം നടത്താൻ ഒരുങ്ങുകയാണ്. ഇന്നാണ് ആ സമരം നടക്കുക. ഇതിന് മുന്നോടിയായിട്ട് മുഖ്യമന്ത്രി ഇന്നലെ വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ഈ സമ്മേളനത്തിനിടയിൽ ഒരു ചെറിയ സംഭവം ഉണ്ടായി. ആ ഒരു കാര്യത്തെക്കുറിച്ചുള്ള വിവരങ്ങളാണ് പങ്കുവയ്ക്കാനുള്ളത്. മൈക്കിൽ ചില പ്രശ്നങ്ങളുണ്ടായി. മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം തുടങ്ങിയതോടെ മൈക്കിന് ശബ്ദമില്ലെന്ന് മാധ്യമപ്രവർത്തകർ അറിയിച്ചു. ഇത് കേട്ട് ഒപ്പമുണ്ടായിരുന്ന ധനമന്ത്രി കെ എൻ ബാലഗോപാലും മറ്റു ജീവനക്കാരും ഈ മൈക്ക് ശരിയാക്കാൻ ശ്രമിച്ചു. എന്നാൽ മൈക്ക് ശരിയായില്ല. ഇതേ തുടർന്ന് മറ്റൊരു മൈക്ക് എത്തിച്ച് അത് കയ്യിൽ പിടിച്ചായിരുന്നു മുഖ്യമന്ത്രി പിന്നീട് സംസാരിച്ചത്. ഇതിനിടെ മൈക്ക് കുറച്ചുകൂടി അടുപ്പിച്ചു വെച്ച് സംസാരിക്കാൻ ഒരാൾ ആവശ്യപ്പെടുകയുണ്ടായി. അപ്പോൾ മുഖ്യമന്ത്രിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഇതിനേക്കാൾ അടുപ്പിച്ചാൽ വായിൽ കയറില്ലേ എന്നായിരുന്നു മുഖ്യമന്ത്രി ചോദിച്ചത്. മൈക്ക് ശരിയാകുന്ന ലക്ഷണമില്ല എന്ന് മനസ്സിലായതോടെ ഇതിന്റെ ഓപ്പറേറ്റർക്ക് ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്നും ഇല്ലെങ്കിൽ മൈക്ക് മാറ്റുന്നതാകും നല്ലതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇടയ്ക്ക് മറ്റൊരു മൈക്കിനടുത്ത് ചെന്ന് നിന്ന് സംസാരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായി. അപ്പോഴേക്കും ഒരു വയർലെസ് മൈക്ക് ജീവനക്കാർ മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് എത്തിച്ചു. ഇത് റെഡിയാണല്ലേ, അങ്ങനെയെങ്കിൽ ഇനി ഞാൻ ചാരിയിരുന്ന് സംസാരിക്കാം, അതാണ് നല്ലത് എന്ന് പറഞ്ഞ് അദ്ദേഹം വാർത്താ സമ്മേളനം തുടരുകയായിരുന്നു. നേരത്തെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ അനുസ്മരിക്കുന്നതിന് കെ പി സി സി സംഘടിപ്പിച്ച ചടങ്ങിൽ മുഖ്യമന്ത്രി സംസാരിക്കുന്നതിനിടെ മൈക്ക് തകരാറിലായിരുന്നു. അതിന് പോലീസ് കേസെടുത്തത് വലിയ വിവാദമായ സംഭവമാണ്. പ്രതി ആരെന്ന് വ്യക്തമാക്കാതെയായിരുന്നു അന്ന് പോലീസ് കേസെടുത്തത്. ആരും പരാതി നൽകാതെ പോലീസ് സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. മുഖ്യമന്ത്രി അനുശോചന പ്രസംഗത്തിനായി ഉപയോഗിച്ചിരുന്ന മൈക്കിൽ ഹൗളിംഗ് വരുത്തി പ്രസംഗത്തിന് തടസ്സം വരുത്തിയെന്നും അത് പൊതുസുരക്ഷയെ ബാധിക്കത്തക്ക വിധത്തിൽ പ്രവർത്തിപ്പിച്ച് പ്രതി kerala പോലീസ് ആക്ട് രണ്ടായിരത്തി പതിനൊന്ന് നൂറ്റി പതിനെട്ട് ഈ വകുപ്പ് പ്രകാരമുള്ള കുറ്റം ചെയ്തു എന്നുമായിരുന്നു എഫ്ഐആറിലെ ആരോപണം. പിന്നീട് മുഖ്യമന്ത്രി ഇടപെട്ട് കേസ് വേണ്ടെന്ന് നിർദ്ദേശിച്ചു. എന്തായാലും കഴിഞ്ഞ ദിവസവും മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിനിടെ മൈക്കിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം നടന്ന വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത് ഇപ്രകാരമാണ്: കേരളം ഡൽഹിയിൽ സവിശേഷമായ ഒരു സമരം നടത്തുകയാണ്. സംസ്ഥാനത്തിന്റെ മന്ത്രിസഭാംഗങ്ങളും നിയമസഭാംഗങ്ങളും പാർലമെന്റ് അംഗങ്ങളും ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കും. കേരളത്തിന്റെ അതിജീവനത്തിനും മുന്നോട്ടു പോക്കിനും അനിവാര്യമായ മാർഗം എന്ന നിലയിലാണ് ചരിത്രത്തിൽ അധികം കീഴ്വഴക്കങ്ങളില്ലാത്ത ഈ പ്രക്ഷോഭത്തിന്റെ മാർഗം തിരഞ്ഞെടുക്കേണ്ടി വന്നത്. കേരളത്തിന്റെ മാത്രമല്ല, പൊതുവിൽ സംസ്ഥാനങ്ങളുടെ ഭരണഘടനാ ദത്തമായ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള പ്രക്ഷോഭമാണിപ്പോൾ നടക്കുന്നത്. ഒരാളെയും തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ അല്ല ഈ സമരം. തോറ്റ് പിന്മാറുന്നതിന് പകരം അർഹതപ്പെട്ടത് നേടിയെടുക്കുക എന്ന ലക്ഷ്യമാണ് ഇതിനു പിന്നിൽ. രാജ്യമാകെ ഈ സമരത്തിന് പിന്തുണയുമായി കേരളത്തോടൊപ്പം നിലകൊള്ളുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇതിനെ കക്ഷി രാഷ്ട്രീയ നിറം നൽകി കാണാൻ ശ്രമിക്കരുത്. സഹകരണ ഫെഡറലിസം നമ്മുടെ പ്രഖ്യാപിത ആദർശമാണ്. ഈ ആശയത്തിന്റെ അന്തസത്ത അടുത്ത കാലത്തെ ചില കേന്ദ്ര നടപടികളിലൂടെ ചോർന്നു പോയിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.